നമസ്കാരം. നിഷ്പക്ഷമായി മീഡിയ വൺ യൂട്യൂബ് ചാനൽ കാണാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.
ഇരിക്കുന്ന ഷാജിദ നാസർ ഉൾപ്പെടെയുള്ളവരെല്ലാം അവാർഡ് ജേതാക്കളാണ്. പ്രിയമുള്ളവരെ, ദീർഘമായ ഒരു പ്രസംഗം നടത്തരുതെന്ന് എൻ്റെ ആദ്യപ്പോഴേ ഒരു അഭ്യർത്ഥനയുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ലംഘിക്കപ്പെടുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, Karunya Cultural Rural Development Welfare Society കഴിഞ്ഞ 12 വർഷക്കാലമായി കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഉൾപ്പെടെ നടത്തി വരുന്ന വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് മാനുഷിക മൂല്യങ്ങൾക്ക് അടിത്തറ പാകുന്ന, ഭദ്രമായ അടിത്തറ പാകുന്ന പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ജയാ പടം, അതെല്ലാം ഒരു വലിയ ഉദാഹരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഷാനിബ, ഇന്ന് ഈ വേദിയിലിരിക്കുന്നതെല്ലാം ഞാനും സുധീറും ഷാനവാസ സാറും ഈ സെന്ററിലെ ഉദ്യോഗസ്ഥരെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വനിതകളാണ്. ഞങ്ങൾ ഇതിന്ന് മാറി നിൽക്കേണ്ടതാണ്. അവരാണ് ഇതെല്ലാം കൈകാര്യം ചെയ്തത്. അതാണ് വനിതാ ദിനം. ആ വനിതാ ദിനത്തിന്റെ പ്രസക്തി കാരുണ്യ കൾച്ചറൽ സൊസൈറ്റി ഉണ്ടാക്കി കൊണ്ടുവന്നതിന് സുധീർ സാറിന്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടിനെ ഞാൻ നമസ്കരിക്കുകയാണ്.
അത് റംസാന്റെ ഭക്ഷണക്കിറ്റ് വിതരണം നോമ്പ് 27, 28 തീയതികളിലാണ്. അതായത് ഈ മാസം മാർച്ച് 28, 29 തീയതികളിലാണ് ഈ വർഷത്തെ റംസാൻ റിലീഫും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകണം. തുടർന്ന് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഒരുപാട് മേഖലകളിൽ ഞങ്ങൾ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. താമസിയാതെ തന്നെ ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലഹരി എന്ന ആ വലിയൊരു വിപത്ത്. രക്ഷകർത്താക്കൾക്ക് മക്കളോട് വിശ്വാസമില്ല, മക്കൾക്കാണെങ്കിലോ ഒരു പ്രതീക്ഷയുമില്ലാത്ത രീതിയിലുള്ള ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയും പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ ഓരോ ദിവസവും കാണുന്നത് വളരെ ആശങ്കയോടുകൂടിയാണ്. ആയതിനാൽ ഈ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഞങ്ങൾ ഈ ഒരു ഡി അഡിക്ഷൻ സെന്റർ താമസിയാതെ തന്നെ തുടങ്ങാൻ കാരുണ്യയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൂടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരു അവസരം തന്ന ഇവിടുത്തെ ഈ സ്ഥാപനത്തിലുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ വർഷത്തെ വനിതാ ദിനാഘോഷവും ഇഫ്താർ സംഗമവും ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാന്യയായ സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയ രാമൻ ആദരവ്.
എസ് അഹമ്മദ് സാർ അവരെ മുഖ്യ അതിഥിയായി, വിശിഷ്ട അതിഥിയായി മുഖ്യപ്രഭാഷണം നിർവഹിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയായ CWC chairperson Shrimati Shanima madam, ആമുഖ പ്രഭാഷണം നിർവഹിച്ച ബഹുമാന്യനായ പൂഴനാട് സുധീർ സർ, സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ പനച്ചുമൂട് ഷാജഹാൻ സർ, ചിൽഡ്രൻസ് ഹോമിന്റെ ബഹുമാന്യനായ സൂപ്രണ്ട് ശ്രീ വിനോദ് റോയ് അവറുകളെ, ആദരണീയായ കൗൺസിലർ ശ്രീമതി ഷാജിദ നാസർ, ഇവിടെ ആദരവ് ഏറ്റുവാങ്ങാനായി എത്തിയിട്ടുള്ള അൻഷി ഫാത്തിമ ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളെ, എന്റെ മുന്നിലായിരിക്കുന്ന പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, സഹോദരി സഹോദരന്മാരെ, കാരുണ്യ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമ്മുടെ തലമുറയെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കി, മനുഷ്യ സ്നേഹമുള്ളവരാക്കി, സഹോദര സ്നേഹമുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് സ്ത്രീകൾ വഹിക്കേണ്ട പങ്ക് വളരെ വലുതാണ്. ഈ വനിതാ ദിന ആഘോഷവേളയിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനുള്ള ഒരു സന്ദേശം കൂടെ പങ്കുവെച്ചുകൊണ്ട് കാരുണ്യ കൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി സംഘടിപ്പിച്ച, അതുപോലെ തന്നെ പ്രവാസി ഭാരതിയുടെ കൂടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന വനിതാ ദിന ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്റെ എല്ലാവിധ ആശംസകളും നേർന്ന് വാക്കുകൾ ചുരുക്കുന്നു.
ബഹുമാനപ്പെട്ട ADM Shrimati Beena P Anand മാഡത്തിനെ കാരുണ്യയുടെ പേരിലും പ്രവാസികളുടെ പേരിലും ഇവിടുത്തെ കുട്ടികളുടെയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഹാർദവമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. സമയം വളരെ കുറവായതുകൊണ്ട്.